എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 3 മാസത്തിന് മുകളിൽ ചെനയുള്ള ഒരു ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനക്ക്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. അത്യാവശ്യം നല്ല ഇടനീട്ടം അതുപോലെ തന്നെ നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഒരാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിന്റെ ഉദ്ദേശിക്കുന്ന വില 13,900 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. നല്ല വലിപ്പമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ ആടും അതിന്റെ ഒരു മാസത്തിനുള്ളിൽ പ്രായമായ രണ്ട് പെടക്കുട്ടികളും വിൽപ്പനക്ക്. ഇത് കടിഞ്ഞൂൽ പ്രസവമാണ്. അത്യാവശ്യം പാലുള്ള ഒരാടും കൂടിയാണ്. നല്ല തീറ്റയും കൂടിയും അതുപോലെ തന്നെ നല്ല ഉടൽ നീളവുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന്റെയും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 25,600 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. വളർത്താൻ അനുയോജ്യമായ ഒരു പശു വിൽപ്പനക്ക്. നിലവിൽ 5 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപ. സ്ഥലം ചങ്ങരംകുളം. ഒരു പശു വിൽപ്പനക്ക്. 9 മാസം ചെന. ഇത് രണ്ടാമത്തെ പ്രസവമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 11 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പറയുന്നത്. അത്യാവശ്യം നല്ല തീറ്റയും കൂടി നല്ല ഇണക്കവുമുള്ള ഒരു പശുവാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിന്റെ ഉദ്ദേശിക്കുന്ന വില 70,000 രൂപ. സ്ഥലം കായംകുളം. ഒരു മലബാരി JP cross കടിഞ്ഞൂൽ പെണ്ണാടും അതിന്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് 2 ദിവസം. നല്ല പാലുള്ള ഒരാടാണ്. കുട്ടി കുടിച്ചതിന്റെ ശേഷം 1 ലിറ്റർ പാല് കറക്കാം. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി JP cross പെണ്ണാടിന്റെയും അതിന്റെ കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ കാളകൾ വിൽപ്പനക്ക്. വലിയ കാളകളാണ്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില ഈ കാണുന്ന കാളകൾ മേനി 46,000, ഇതിൽ കാണുന്ന കാളകൾക്ക് മേനി 42,500 രൂപയുമാണ്. സ്ഥലം കാടാമ്പുഴ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ ഒരു പശുവും ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് 4 ദിവസമായിട്ടുള്ളൂ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 33,500 രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു ജമുനാപ്യാരി ആട് വിൽപ്പനക്ക്. 1 വയസ്സ് പ്രായം. ഒരു മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,800 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് ആര്യമ്പാവ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു കാള വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 57,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ വേങ്ങര. ഗ്രാമശ്രീ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. 3 ആഴ്ച പ്രായം. 300ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 50 രൂപ. സ്ഥലം പത്തനംതിട്ട. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. 7 മാസം പ്രായം. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,500 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ മാങ്ങാട്. വർഷത്തിൽ 300-ന് മുകളിൽ മുട്ട ലഭിക്കുന്ന വീടുകളിൽ വളർത്താൻ അനുയോജ്യമായ റോഡോ വൈറ്റ് മുട്ടക്കോഴികൾ വിൽപ്പനക്ക്. ഒരു മാസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. വാക്സിനേഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പീസിന് 115 രൂപയാണ്. സ്ഥലം മലപ്പുറം. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു മലബാരി ആടും അതിൻ്റെ 3 കുഞ്ഞുങ്ങളും വിൽപ്പനക്ക്. ഒറ്റ പ്രസവത്തിലെ കുട്ടികളാണ്. കുട്ടികൾ 2 പിടയും ഒരു മുട്ടനുമാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 3 കുട്ടികളും തള്ളയാടും കൂടി 13,500 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കണ്ണൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,200 രൂപ. സ്ഥലം എടവണ്ണ.
10 മാസം പ്രായമായ ഒരു ഡബ്ബ ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവും അത്യാവശ്യം നല്ല തീറ്റയും കുടിയും പേരൻ സ്റ്റോക്കാക്കാൻ അനുയോജ്യം. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,900 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 15 ദിവസത്തിനകം പ്രസവിക്കാറായ ഒരു മലബാരി ആട് വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാം ഉണ്ട്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യം. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.